അങ്ങനെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ Congress ഇനും ഭാരതീയ ജനതാ പാർട്ടിക്കും വലിയ നേട്ടങ്ങളാണ് ഉണ്ടായത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് കനത്ത തിരിച്ചടിയും നേരിട്ടു. ഇനി നിയമസഭാ ഇലക്ഷനിലേക്ക് കടക്കുകയാണ്. ആര് വിജയിക്കും? പ്രഥമ ദൃഷ്ട്യാ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും Congress ഇനാണ് മുൻതൂക്കം, Congress ആയിരിക്കും വിജയിക്കുക എന്ന്. BJP 20 seat വരെ പിടിച്ചേക്കാമെന്നും പറയുന്നു. ഇതിൽ വാസ്തവമുണ്ടോ? നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് അനലൈസ് ചെയ്താൽ, നമ്മൾ വാർഡ് വിട്ടേക്കാം. വാർഡിൽ ഈ വോട്ടിംഗ് പാറ്റേൺ വ്യത്യസ്തമാണ്. അതായത് വാർഡിലെ വോട്ടിംഗ് വരുന്നത് പേഴ്സണലായിട്ടുള്ള ബന്ധങ്ങളുണ്ട്, വാർഡിലെ പല വികസന കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ മുൻ മെമ്പർ ചെയ്ത പല കാര്യങ്ങളും വോട്ടിൽ പ്രതിഫലിച്ചേക്കാം. ഇപ്പോൾ റോഡില്ലെങ്കിൽ, ഇപ്പോൾ ഒരു നാട്ടിൽ റോഡില്ലെങ്കിൽ റോഡിന് വേണ്ടി ആയിരിക്കും ആ ഒരു ഇലക്ഷന് വോട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റ്, ഇപ്പം ഒരു പഞ്ചായത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, ചിലപ്പം ആ കാരണത്തിനായിരിക്കും ചിലപ്പോൾ വോട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ വെള്ളമില്ല, അല്ലെങ്കിൽ ഒരു ബ്ലോക്കിൽ വെള്ളമില്ല, ഈ വെള്ളത്തിന് വേണ്ടിയായിരിക്കും അവർ വോട്ട് ചെയ്യുന്നത്. അപ്പം പ്രാദേശികമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ആളുകൾ വോട്ട് ചെയ്യുന്നത്. എന്നാൽ നിയമസഭയുടെ പാറ്റേൺ മറ്റൊന്നാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും വലിയ വിജയം ഉണ്ടായില്ലേ Congress ഇന്? യഥാർത്ഥത്തിൽ Congress ഇനും BJPക്കും വലിയ വിജയം ഉണ്ടായിട്ടില്ല. അതിന് കാരണം ജില്ലാ പഞ്ചായത്താണ്. നിങ്ങൾ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ നോക്കുക. 14 ജില്ലാ പഞ്ചായത്തിൽ 7 എണ്ണം UDFും 7 എണ്ണം LDFും നേടി. BJPക്ക് ഒരു ജില്ലാ പഞ്ചായത്ത് പോലും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു ജില്ലാ പഞ്ചായത്ത് വാർഡിൽ പോലും അവർക്ക് ജയിക്കാൻ സാധിച്ചിട്ടില്ല.
കാസർഗോഡ് ഒരു സീറ്റ് വിജയിച്ചതൊഴിച്ച്.
അവർ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചു, ചില പഞ്ചായത്തുകൾ പിടിച്ചു, ഒന്ന് രണ്ട് മുനിസിപ്പാലിറ്റികൾ പിടിച്ചു, ഇതൊക്കെ ശരിയാണ്. പക്ഷേ ജില്ലാ പഞ്ചായത്തിലെ പാറ്റേൺ നോക്കൂ. ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഒരു മിനി നിയമസഭ ഇലക്ഷൻ എന്ന് വേണേൽ പറയാൻ സാധിക്കും. കാര്യം ഒരു നിയമസഭാ നിയോജക മണ്ഡലത്തിൽ മൂന്നോ നാലോ ജില്ലാ പഞ്ചായത്തുകൾ കാണും, അല്ലെങ്കിൽ രണ്ട് ജില്ലാ പഞ്ചായത്തുകൾ കാണും. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ വളരെ വലുതാണ്. അപ്പോൾ കുറച്ച് രാഷ്ട്രീയമായ വോട്ടുകൾ വരുന്നത് ജില്ലാ പഞ്ചായത്തിലാണ്. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് അനലൈസ് ചെയ്യുമ്പോൾ കൂടുതൽ വോട്ടുകൾ അല്ലെങ്കിൽ കൂടുതൽ നേട്ടം ഇടതുപക്ഷത്തിന് തന്നെയാണ്. നമ്മൾ സീറ്റായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരുപക്ഷെ 80 സീറ്റോളം Congress ഇന് ലഭിച്ചേക്കാം, 60 സീറ്റോളം ഇടതുപക്ഷത്തിന് ലഭിച്ചേക്കാം. നമ്മൾ സീറ്റായിട്ട് ഇത് അനലൈസ് ചെയ്യുമ്പോഴത്തേക്കും ഇതൊരു ഗസ്സാണ്, 80 സീറ്റോളം UDFിനും 60 സീറ്റോളം LDFിനും ലഭിച്ചേക്കാം. BJPക്ക് ഒരു സീറ്റ് പോലും ലഭിക്കാൻ സാധ്യതയില്ല ഈ ജില്ലാ പഞ്ചായത്ത് അനലൈസ് ചെയ്യുമ്പോൾ. എന്നാൽ നമ്മൾ മൊത്തത്തിൽ പാറ്റേൺ നോക്കുകയാണെങ്കിൽ 140 ഒരു 70 മുതൽ 80 വരെ UDFിനും ഒരു 50 തൊട്ട് 60 70 റേഞ്ച് വരെ ഇടതുപക്ഷത്തിനും BJPക്ക് 0 മുതൽ ഒരു 6 സീറ്റ് വരെ ലഭിച്ചേക്കാം അടുത്ത നിയമസഭാ ഇലക്ഷന്. ഇതിനാണ് സാധ്യത കൂടുതൽ.
അതിൽ തന്നെ BJPക്ക് ജയിക്കണം നല്ല കാൻഡിഡേറ്റ്സ് ഉണ്ടെങ്കിൽ മാത്രമേ BJP വിജയിക്കൂ. ഇപ്പം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സുരേഷ് ഗോപി ജയിക്കാൻ കാരണം അദ്ദേഹം മികച്ചൊരു കാൻഡിഡേറ്റ് ആയതുകൊണ്ട് മാത്രമാണ്. തൃശ്ശൂർ ഒരിക്കലും BJPക്ക് അടിത്തറയുള്ള ഒരു മണ്ഡലമല്ല. തിരുവനന്തപുരത്തുള്ള പോലെ കാസർഗോഡുള്ള പോലെ വലിയ അടിത്തറയൊന്നും തൃശ്ശൂരിലില്ല. എന്നിട്ടും സുരേഷ് ഗോപി വിജയിച്ചു. കാരണം സുരേഷ് ഗോപി എന്ന വ്യക്തിക്കായിരുന്നു പകുതി മുക്കാൽ വോട്ടും. ഇപ്പം പഞ്ചായത്ത് ഇലക്ഷന് നിങ്ങൾ നോക്കിയാൽ അറിയാം, തൃശ്ശൂർ കോർപ്പറേഷനിൽ ആകെ 6-7 സീറ്റുകൾ മാത്രമേ BJPക്ക് ലഭിച്ചിട്ടുള്ളൂ. അതിൽ തന്നെ നിങ്ങൾ ജില്ലാ പഞ്ചായത്ത് തന്നെ എടുക്കുക. വീണ്ടും നമുക്ക് ജില്ലാ പഞ്ചായത്തിലേക്ക് വരാം. ജില്ലാ പഞ്ചായത്തിൽ BJPക്ക് ഒരു സീറ്റ് പോലും ജയിച്ചിട്ടില്ല തിരുവനന്തപുരത്ത്. കൊല്ലത്തോ അല്ലെങ്കിൽ കാസർഗോഡ് മാത്രമാണ് ഒരു സീറ്റ് വിജയിച്ചത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കാസർഗോഡ് പിന്നെ ഇവർക്ക് ജയിക്കുക അസാധ്യമായൊരു കാര്യം തന്നെയാണ്. കാര്യം ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലാണ്. BJP ജയിക്കുമെന്ന് കണ്ടാൽ ന്യൂനപക്ഷ ഏകീകരണം അവിടെ ഉണ്ടാകും. എന്നാൽ BJPക്ക് വലിയ വിജയം നേടാൻ സാധിക്കും നല്ല കാൻഡിഡേറ്റ്സിനെ നിർത്തിയാൽ. Rajeev Chandrashekhar നല്ല കാൻഡിഡേറ്റാണ്, നിയമം സീറ്റിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ R Sreelekha, TP Senkumar, Jacob Thomas, ഇങ്ങനെ വലിയൊരു നിര BJPയിലുണ്ട്. ഇതേപോലെ പുറത്തുനിന്നുള്ള ആളുകളെയും കൊണ്ടുവന്ന് കാൻഡിഡേറ്റ്സ് ആക്കണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ മികച്ച കാൻഡിഡേറ്റാണ് E Sreedharan. ഞാൻ പോലും വിജയിക്കണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പരാജയം ഒരു വിഷമമുണ്ടാക്കി. അതുപോലെ നല്ല കാൻഡിഡേറ്റ്സിനെ മാക്സിമം കൊണ്ടുവന്നാൽ BJPക്ക് വലിയ നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും. വേണമെങ്കിൽ 20-30 സീറ്റുകൾ വിജയിക്കാൻ സാധിക്കും നല്ല മികച്ച കാൻഡിഡേറ്റ്സിനെ കൊണ്ടുവന്നാൽ. അതുപോലെ ഇന്ത്യൻ നാഷണൽ Congress ഇന് അല്ലെങ്കിൽ UDFന് തമ്മിൽ തന്നെ ഒഴിവാക്കിയാൽ നല്ലൊരു നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും. മികച്ച കാൻഡിഡേറ്റ്സിനെ ഗ്രൂപ്പ് നോക്കാതെ തിരഞ്ഞെടുത്താൽ. എ ഗ്രൂപ്പുണ്ട്, I ഗ്രൂപ്പുണ്ട്, വിശാല, ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ഇതൊന്നും നോക്കാതെ നല്ല കാൻഡിഡേറ്റ്സ് നിർത്തി അവർക്കും ജയിക്കാം, ഇടതുപക്ഷത്തിനും വിജയിക്കാൻ സാധിക്കും. ഇടതുപക്ഷം മിക്കപ്പോഴും ഇലക്ഷൻ ആകുമ്പം അത്യാവശ്യം നല്ലൊരു കാൻഡിഡേറ്റ്സിനാണ് നിർത്തുന്നത്. അവർ മികച്ച സോഷ്യൽ എഞ്ചിനീയറിംഗ്, അതായത് അമിത്ഷാ നോർത്തിൽ ചെയ്യുന്ന പോലെ സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തിയാണ് കഴിഞ്ഞ ഇലക്ഷനിൽ സ്ഥാനാർത്ഥികൾ നിർത്തിയത്. അതേപോലെ സ്ഥാനാർത്ഥികളെ ഒരുപക്ഷെ ഇടതുപക്ഷം നിർത്തിയേക്കാം. അങ്ങനെ നിർത്തിയാൽ അവർക്കും നേട്ടമുണ്ടാക്കാം. ഇപ്പോൾ LDF ജയിച്ച ജില്ലകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ്. സീറ്റ് കൂടുതലുള്ള ജില്ലകളാണ് കൂടുതൽ LDF ഇപ്പോൾ നേട്ടം ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ UDFന് നേട്ടമുണ്ടായത് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട്. ഇതിൽ മലപ്പുറവും കോഴിക്കോടും മാത്രമാണ് ഒരു എഡ്ജ് അല്ലെങ്കിൽ UDFന് കൂടുതൽ സീറ്റുള്ളത്. അതിൽ തന്നെ കോഴിക്കോട് 28 സീറ്റിൽ 13-15 എന്നാണ്, ഏകദേശം ക്ലോസ് ആണ്. പിന്നെ വയനാട്ടിൽ 2-15 എന്നാണ്. വയനാട്ടിൽ പക്ഷേ നിയമസഭാ സീറ്റുകൾ വെറും 3 എണ്ണം മാത്രമേ ഉള്ളൂ. പിന്നെ കണ്ണൂരിൽ 18-7 സീറ്റുകൾ കൂടിയേക്കാം. നിയമസഭയാകുമ്പോൾ CPM ഒരു കേഡർ പാർട്ടിയാണ്. കേഡർ പാർട്ടിയാകുമ്പോൾ അവർ കുറച്ചുകൂടെ വളരെ എണ്ണയിട്ട യന്ത്രം പോലെ തന്നെ അവർ പ്രവർത്തിക്കും. മലപ്പുറത്തൊരു ക്ലീൻ സ്വീപ്പാണ്. അതായത് മൊത്തം 33 സീറ്റ് 33 UDF തൂത്തുവാരുകയാണ് ഉണ്ടായത്. അതേപോലെ തന്നെ കാസർഗോഡാണ് 9 സീറ്റ് LDF, 8 seat UDF, 1 seat NDA. ഇങ്ങനെയാണ് ആ കണക്ക്. കണക്ക് നോക്കുമ്പോൾ എഡ്ജ് UDFന് തന്നെയാണ്, സീറ്റ് കൂടുതൽ UDFന് തന്നെയാണ്. എന്നാൽ 4 മാസം സമയമുണ്ട്, എന്ത് മാറ്റം വേണമെങ്കിലും ഉണ്ടാവും. ഇപ്പോൾ തന്നെ Congress ഇൽ നോക്കുക, അവിടെ മുഖ്യമന്ത്രിയാകാൻ വലിയ പ്രശ്നങ്ങളാണ്, അടിയാണ്. VD Satheesan ഉണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, ശശി തരൂരുണ്ട്, ഇങ്ങനെ ഒരു കൂട്ടം നേതാക്കന്മാരുണ്ട്. കെ സുധാകരനുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ KPCC president Sunny ജോസഫുണ്ട്. അങ്ങനെ ഒരു നീണ്ട നിര നേതാക്കന്മാരുണ്ട് അവിടെ മുഖ്യമന്ത്രിയായ. അതിൽ തന്നെ ചെന്നിത്തല അദ്ദേഹം മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയും കൂടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. അപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങൾ Congress ഇലുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇലക്ഷൻ ആകുമ്പോൾ അവർ കുറച്ചുകൂടെ നന്നായി പ്രവർത്തിക്കുകയും അവർക്ക് ഒരു കേഡർ പാർട്ടിയായിട്ട് അവർക്ക് പ്രവർത്തിക്കാൻ ഒരുപാട് അണികളുമുണ്ട്. അപ്പോൾ Congress എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരൊരിക്കലും അമിത ആത്മവിശ്വാസത്തിലോട്ട് പോകരുത്. പോയാൽ അവർക്ക് വിജയിക്കാൻ സാധിക്കില്ല. കെട്ടുറപ്പോടെ പോവുക, ഒരു നേതാവിനെ കണ്ടെത്തുക. അതുപോലെ തന്നെ ഇടതുപക്ഷത്തോട് പറയാനുള്ളത്, നമുക്കൊരു പാർട്ടിയോടും മമതയോ ദേഷ്യമോ വിദ്വേഷമോ ഒന്നുമില്ല. എല്ലാ പാർട്ടിയും ഇഷ്ടമാണ്. ഇന്ത്യയിലുള്ള എല്ലാ പാർട്ടിയും നമുക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇടതുപക്ഷത്തോട് പറയാനുള്ളത്, ഈ പരാജയം പരാജയമായിട്ട് കൂട്ടരുത്. വളരെ നന്നായി വർക്ക് ചെയ്യുക, വിജയിക്കാൻ സാധിക്കും. ഇപ്പോൾ 2010 ഇടതുപക്ഷത്തിന് സീറ്റുകൾ കുറഞ്ഞാണ്, അല്ലെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷൻ വലിയ തിരിച്ചടി ഇടതുപക്ഷത്തിനുണ്ടായതാണ്. എന്നിട്ട് അവർ തിരിച്ചു വന്നു. ഏകദേശം 2012 തെരഞ്ഞെടുപ്പിൽ 69 71 എന്ന റേഞ്ചിൽ വന്നു, ഏകദേശം അടുത്ത് വരെ എത്തിയതാണ്. അതുപോലെ തന്നെ BJPക്ക് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടി, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾ വിജയിച്ചു എന്ന് കരുതി അക്കൗണ്ട് തുറക്കണമെന്നില്ല നിയമസഭയിൽ. നമുക്ക് പറയാൻ പറ്റില്ല. വിജയത്തിൽ മതിമറക്കാതിരിക്കുക, മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തുക, നല്ലൊരു മത്സരം കാഴ്ചവെക്കുക. മൂന്ന് പാർട്ടികളും വളരെ നല്ലൊരു മത്സരം കാഴ്ചവെക്കുക. എല്ലാ പാർട്ടികളും ഇവിടെ വേണം. വലതുപക്ഷം വേണം, ഇടതുപക്ഷം വേണം, തീവ്ര വലതുപക്ഷം വേണം, തീവ്ര ഇടതുപക്ഷവും വേണം. ഒരു ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം അതാണ്.